ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നേന്ത്രപ്പഴം കൊണ്ടൊരു സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നിന്നും വ്യത്യസ്തമായ രീതിയിൽ നേന്ത്രപ്പഴം കൊണ്ടുള്ള സ്നാക്സാണ്. അതിലൊരു ഫില്ലിങ് വെച്ചിട്ടാണ്, നല്ല ഹെൽത്തിയായ ഫില്ലിങ്സ് വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ നല്ല പഴുത്ത നേന്ത്രപ്പഴം, രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ കഴുകിയതാണ്. അതിനുശേഷം അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കളയാം. നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളയാണ് കേട്ടോ. നല്ല ഒരുവിധം നല്ലപോലെ പഴുത്ത പഴമാണ്. രണ്ട് നേന്ത്രപ്പഴത്തിൻ്റെയും തൊലി ഞാനിതുപോലെ കളഞ്ഞു. അതിനുശേഷം ഓരോന്നും ഈ രണ്ട് കഷ്ണമാക്കി കേട്ടോ. ഓരോന്നും ഈ രണ്ട് കഷ്ണമാക്കിയതിന് ശേഷം നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതിനെ അത് വീണ്ടും നാലാക്കി, ഒരു പഴം രണ്ടാക്കി വീണ്ടും അതിനെ നാലാക്കി. ഇതാ ഒരു പഴം നാലാക്കിയിട്ട് ഇങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നാലാക്കി നമുക്കിങ്ങനെ പഴം നുറുക്കാം. ഇതാ ഇതുപോലെ നുറുക്കി കേട്ടോ. എല്ലാം അങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ പഴം ഞാനെല്ലാം ഇങ്ങനെ നുറുക്കി കേട്ടോ. രണ്ട് പഴം ഞാനിങ്ങനെ ചെറുതാക്കി എല്ലാം ഇങ്ങനെ നുറുക്കി വെച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഈ പഴം കൊണ്ട് ഉണ്ടാക്കുന്ന സ്നാക്സ്. അതെല്ലാം ഞാനിങ്ങനെ നല്ല അങ്ങനെ നുറുക്കി വെച്ചു. അതിനുശേഷം ഒരു ഉരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചു. അത് നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ആ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ നെയ്യ് നല്ലപോലെ ഒന്ന് നാലുപുറം ഒന്ന് ചിറ്റിച്ച് കൊടുത്തു കേട്ടോ. ചട്ടുകം കൊണ്ട് നല്ലപോലെ നാലുപുറം ഒന്ന് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നാലുപുറം ഒന്ന് ചിറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ചിരുന്ന പഴം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ആ ഉരുളിയിലെ നെയ്യിലേക്ക് ഈ പഴം ഇട്ട് കൊടുത്ത് നമുക്ക് ഈ പഴം ഈ നെയ്യിലിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വഴറ്റിയെടുക്കുക എന്നുള്ള ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കണ്ട, നല്ലപോലെ ഒന്ന് വേവിച്ച് എടുക്കണം. അതിനുവേണ്ടി നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുവിധം നല്ലപോലെ വഴറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഒരുവിധം അങ്ങനെ അങ്ങോട്ട് ഉഴച്ചങ്ങോട്ട് പേസ്റ്റ് മാതിരി ആക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളായാലും കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ വേവിക്കണം എന്ന് മാത്രം. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉരുക്കിയ ശർക്കര അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ പഴവും ശർക്കരയും നെയ്യൊക്കെ ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ എന്ത് ടേസ്റ്റാണ്, എന്ത് ഹെൽത്തിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ നെയ്യും പഴവും ശർക്കരയും കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാ ഓരോ കഷ്ണങ്ങളൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്ക് ഓരോ കഷ്ണം പഴമൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലതാണ്. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3-4 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ വീണ്ടും തേങ്ങയും കൂടി ചെന്നപ്പോൾ പിന്നെ പറയണ്ടല്ലോ, തേങ്ങയും ശർക്കരയും നെയ്യും എല്ലാം കൂടി ഇപ്പോൾ പഴവും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം അതിലേക്ക് കുറച്ച് കിസ്മിസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ചതച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കാഷ്നട്ടോ ബദാമോ പിസ്തയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊന്നൊക്കെ ചതച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചതച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തില്ല. കുറച്ച് ഗ്രേപ്സ് ഉണ്ടായിരുന്നു ഉണങ്ങിയത്, അതാണ് ചേർത്ത് കൊടുത്തത്. ഒരു ടീസ്പൂണ് ഏലക്കായും പഞ്ചസാരയും ഒക്കെ കൂടി പൊടിച്ചതാണ്. ജീരകം ഏലക്കായും ചുക്കും ഒക്കെ പൊടിച്ചതാണ്. ഒരു ടീസ്പൂൺ അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ വീണ്ടും നല്ല ടേസ്റ്റായി കേട്ടോ. ചുക്ക്, ജീരകം, ഏലക്കായ, ശർക്കര, തേങ്ങ, നെയ്യ് എല്ലാം കൂടി ആയപ്പോൾ എല്ലാം നല്ലൊരു ടേസ്റ്റായി, നല്ലൊരു ഫില്ലിങ് തയ്യാറാക്കി കേട്ടോ. അപ്പോൾ കുറച്ച് മധുരം നോക്കിയപ്പോൾ കുറച്ച് മധുരം കൂടി പോരാൻ തോന്നി. അതിന് ശേഷം അപ്പോൾ കുറച്ച് ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചു കൊടുത്തു. വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാം നല്ല സാധനങ്ങളല്ലേ. അപ്പോൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. നമുക്ക് കുറച്ച് നേരം അത് ചൂടാറാൻ വെക്കാം കേട്ടോ. അത് ചൂടാറുമ്പോഴേക്കും ഞാൻ കുറച്ച് ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വയ്ക്കില്ലേ, അതുമാതിരി ഞാൻ കുഴക്കുന്നതും കാണിച്ചിട്ടില്ല. കുറച്ച് ഗോതമ്പ് പൊടി ഞാനെടുത്ത് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മാതിരി സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുഴച്ച് വെച്ച മാവിൽ നമുക്ക് ചെറിയ ചെറിയ ചപ്പാത്തിക്ക് എടുക്കണ മാതിരി നമുക്ക് ഓരോരോ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം കേട്ടോ. ഇതാ 4 ബോൾസാക്കി ഞാനിങ്ങനെ ആക്കിയെടുത്തു. അതിനുശേഷം ഇതാ നമ്മുടെ ഫില്ലിങ് തയ്യാറായി. നല്ലപോലെ ചൂടാറി. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടാ. ആ ഫില്ലിങ് നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ് ആ ഫില്ലിങ്ങിന്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓരോ ബോൾസും നമ്മൾ സാധാരണ അരിപ്പച്ചട്ടുക ഉണ്ടല്ലോ, നമ്മൾ ചിപ്സ് പൊക്കോടയൊക്കെ നമ്മൾ എണ്ണയിൽ നിന്നും വാങ്ങിയെടുക്കുന്ന അരിപ്പച്ചട്ടുക എന്നൊക്കെ പറയുമല്ലോ, അതിൽ ഒരു ബോൾസ് അതിലിട്ട് കൊടുത്തു. നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ആട്ടയുടെ ഒരു ബോൾസ് വെച്ച് നല്ല പോലെ ആ അരിപ്പച്ചട്ടുകത്തിൻ്റെ ഷേപ്പിൽ നമ്മൾ നല്ല പോലെ ഒന്ന് പരത്തിയെടുത്തു. നല്ല പോലെ ഒരു ആദ്യം തന്നെ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തു കേട്ടോ ചട്ടുകത്തുമ്മ, അല്ലെങ്കിൽ അത് വിട്ട് കിട്ടില്ല. ആദ്യം തന്നെ ഇത്ര ഓയിൽ പുരട്ടിയതിന് ശേഷമാണ് നമ്മൾ ഓരോ ബോൾസ് ഇട്ട് നല്ലപോലെ പരത്തി വെച്ചു. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഫില്ലിങ്ങും കൂടി വെച്ച് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് നല്ലപോലെ പരത്തി വെച്ചു ആട്ട കുഴച്ചതിൻ്റെ മുകളിൽ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ആട്ട കുഴച്ചത് ഇങ്ങനെ എടുത്തിട്ട് ഇത് അതിനൊന്ന് കവർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് നല്ലൊരു ഷേപ്പ് കിട്ടി കേട്ടോ. അപ്പോൾ ആ അരിപ്പച്ചട്ടുകത്തിൻ്റെ ഒരു ഷേപ്പും കിട്ടി, കാണാനും നല്ലൊരു ഭംഗിയാണ്. ഇതാ ഇത് നമുക്ക് നല്ലപോലെ ആ ഉള്ളിലുള്ള ഫില്ലിങ് പുറത്ത് വരാണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കാം. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനോ നമുക്ക് 4 മണി ചായക്കോ ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. ഇതാ ഇങ്ങനെ ഞാനത് എടുത്ത് ഉണ്ടാക്കി വെച്ചോട്ടോ. അതുണ്ടോ, വീണ്ടും അതുപോലെ കുറച്ച് ഓയിലും കൂടി പുരട്ടി കൊടുത്ത് വീണ്ടും ഇതുപോലെ ആട്ട കുഴച്ച് പരത്തി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഫില്ലിങ് ഇട്ട് ഇത് വീണ്ടും അതൊരെണ്ണം വീണ്ടും തയ്യാറാക്കിയിട്ട് എല്ലാം ഞാനിങ്ങനെ തയ്യാറാക്കിയിട്ട് ഒന്ന് രണ്ടെണ്ണം നിങ്ങളെ കാണിച്ചു. ഇതാ അതിൻ്റെ ഫില്ലിങ് പുറത്ത് വരാത്ത ഇതാ എല്ലാം ഞാനിങ്ങനെ 8 എണ്ണം ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. നമുക്ക് 4 മണി ചായക്കും കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം എന്താ നമ്മൾ തയ്യാറാക്കി വെച്ച് ഫില്ലിങ് തയ്യാറാക്കി വെച്ചിരുന്ന ഉരുളി ഉണ്ടല്ലോ, ആ ഫില്ലിങ് മാറ്റിയപ്പോൾ ഞാൻ ഉരുളി നല്ലപോലെ വീണ്ടും നല്ലപോലെ തേച്ച് കഴുകി വൃത്തിയാക്കി തുടച്ച് വീണ്ടും അത് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ഓയിൽ ചൂടായപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഓരോ പലഹാരങ്ങളുണ്ടല്ലോ, നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആട്ട കൊണ്ട്, അത് ഓരോന്ന് ഓരോന്നിട്ട് ഈ ചൂടായ എണ്ണയിലേക്കിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റി സ്നാക്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സ്നാക്സ് ഇഷ്ടമാവും. നിങ്ങളൊക്കെ ഒന്നതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതിലുള്ളിൽ വെച്ചിരിക്കുന്ന എല്ലാ ഫില്ലിങ്സും നല്ല ഹെൽത്തി ഉള്ളതല്ലേ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനോ അല്ലെങ്കിൽ 4 മണിക്ക് സ്കൂളിൽ വരുമ്പോഴോ നമുക്ക് 4 മണി ചായക്ക് പലഹാരമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നല്ല കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി നല്ല ടേസ്റ്റി ഒരു സ്നാക്സ് തന്നെയാണ് ഈ നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാം നമ്മളത് എണ്ണയിൽ നിന്ന് ഇങ്ങനെ മാറ്റി കേട്ടോ. എല്ലാം മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മൾ അടുത്ത ബാച്ച് വീണ്ടും ഇട്ട് കൊടുത്തു. അടുത്ത ബാച്ച് വീണ്ടും ആ ചൂടായ എണ്ണയിലേക്ക് വീണ്ടും ഇട്ട് കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.